കോൺഗ്രസ് ബന്ധമുപേക്ഷിച്ച് സിപിഎമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച മീനാക്ഷി, ശിവകുമാർ എന്നിവർക്ക് ഓട്ടമലയിൽ സ്വീകരണം നൽകി. സ്വീകരണ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Congress ബന്ധമുപേക്ഷിച്ച് സിപിഎമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച മീനാക്ഷി, ശിവകുമാർ എന്നിവർക്ക് ഓട്ടമലയിൽ സ്വീകരണം നൽകി. കാസർഗോഡ് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ ഇരുവരെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പടിവാതിക്കലെത്തി നിൽക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ രാജ്യം ഏറെ ആകാംക്ഷയോടുകൂടി നോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കളെല്ലാം ആ കാര്യം നമ്മളോട് വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും ആ വക കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം, ഈ നിങ്ങളിൽ ഒരാളായ, 142 കോടി ജനങ്ങളിൽ ഒരാളായ ഒരു പൗരൻ എന്നുള്ള നിലയിൽ, ഞാൻ സ്ഥാനാർത്ഥിയായോ മറ്റു രീതിയിലോ അല്ല പറയുന്നത്, ഒരു പൗരൻ എന്നുള്ള നിലയിൽ, നിങ്ങളെ പോലെയുള്ള ഒരാളെന്നുള്ള നിലയിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പാർലമെന്ററി ജനാധിപത്യത്തിന്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പാകുമോ എന്ന് എനിക്ക് ഉത്കണ്ഠയുണ്ട്.
ഹരിദാസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജി ഷാജിലാൽ സ്വാഗതം പറഞ്ഞു. E Chandrasekharan MLA, Rajmohan, Sinoj Chacko, Sujatha teacher, M V Krishnan, Oklav Krishnan, M C Madhavan, Shalu Mathew, Karunakaran, Nandakumar തുടങ്ങിയവർ സംസാരിച്ചു. സ്വീകരണ പരിപാടിയിൽ പ്രദേശത്തെ നിരവധി ആളുകൾ പങ്കെടുത്തു.